കാസർഗോഡ് കുമ്പളയിൽ വീട് കുത്തിത്തുറന്ന് കവർച്ച. ശാന്തിപ്പള്ളത്തെ സുബൈറിന്റെ വീട്ടിൽ നിന്ന് 25 പവൻ സ്വർണവും വിദേശ കറൻസിയും മോഷണം പോയി. ഇന്നലെ വീട്ടുകാർ നോമ്പുതുറയ്ക്കായി ബന്ധുവീട്ടിൽ പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്ന് ചേരുന്ന ഒരിക്കൽ കൂടി വിവരങ്ങളുമായി. അരുൺ, വിശദാംശങ്ങൾ.
പ്രജിൻ, ഇന്നലെ വൈകുന്നേരമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. സുബൈറും കുടുംബവും ബന്ധുവീട്ടിലേക്ക്, സഹോദരിയുടെ വീട്ടിലേക്ക് നോമ്പ് തുറക്കായി പോയതായിരുന്നു. ഇന്ന് രാവിലെ കാസർഗോഡ് കുമ്പളയിലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം പുറത്തറിയുന്നത്. വീടിന്റെ വാതിൽ കുത്തി തുറന്നാണ് ഈ മോഷ്ടാവ് അകത്തു കയറിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 25 പവൻ സ്വർണം വീട്ടിൽ നിന്ന് മോഷണം പോയിട്ടുണ്ട്. കൂടാതെ വിദേശ കറൻസികളും മോഷണം പോയിട്ടുണ്ട്. കുമ്പള പോലീസ് സംഭവം അന്വേഷിക്കുന്നുണ്ട്. പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നുണ്ട്. സമീപത്തെ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘം, ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി ഇപ്പോഴും പരിശോധന തുടരുകയാണ്. മോഷ്ടാവിനെ കുറിച്ചുള്ള സൂചനകളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും പരിശോധന ഇപ്പോഴും തുടരുന്നു. വലിയ മോഷണം നടന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രജിൻ.
ശരി, അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.